വൃഥാ നിങ്ങളെടുത്ത് വൃഥാ നിങ്ങൾ കൊടുപ്പീൻ എന്ന പോലെ പട്ടത്തത്തിന് കാനോന പ്രകാരം യോഗ്യന്മാരായവർക്ക് മാത്രം പട്ടം കൊടുക്കുന്നല്ലാതെ യാതൊരു പ്രതിഫലങ്ങളും വാങ്ങി ആർക്കെങ്കിലും പട്ടം കൊടുക്കുകയോ. അപ്പം പട്ടം കൊടുക്കുന്നതിന് പ്രതിഫലം വാങ്ങി ആ കാര്യത്തിൽ യാക്കോബായ വിഭാഗക്കാര് തികച്ചും തീർത്തും 100% കുറ്റക്കാരാണ്, കുറ്റക്കാരാണ്, കുറ്റക്കാരാണ്. കാരണം കടുത്ത നാളുകളിൽ പാത്രിക സ്വഭാവം മെത്രാപ്പോലിത്തമാരാക്കിയത് അച്ഛന്മാരാക്കിയത് മുഴുവൻ കാശ് മേടിച്ചിട്ടാണ്.
അതൊരു ആരോപണമല്ലേ?
എന്നെ കേൾക്കുന്ന ആരോണല്ല, വ്യക്തമായ തെളിവ് അടക്കം വേണേ ഞാൻ പറയാം. അപ്പൊ എന്നെ കേൾക്കുന്ന യാക്കോബായക്കാർ മുഴുവനോട് എന്നെ കുത്തിക്കൊല്ലാൻ വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം തെറ്റായ രീതിയിലാണ് നിങ്ങളുടെ ഇടയിൽ അത് നടന്നിരിക്കുന്നത്. അത് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ശൽമൂസ നമ്മൾ അംഗീകരിക്കുന്നെങ്കിൽ ആ ശൽമൂസ മുഴുവനായിട്ട് അംഗീകരിക്കണം. പരിശുദ്ധ പരുമല തിരുമേനി പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും പൈസ വാങ്ങി പട്ടം കൊടുക്കരുതെന്ന്.
ഉം.
ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാതലിക്ക വാങ്ങി ബാവ പൈസ വാങ്ങിയാണ് പട്ടം കൊടുത്തിരിക്കുന്നത്. ഇതൊരു കേട്ടുകേൾവിയോ ഊഹമോ ഊഹാപോഹമോ അല്ല, നേരിട്ട് അറിവുള്ളതുകൊണ്ടാ പറയുന്നത്. മനസ്സിലായോ? അത് ഈ ഇന്റർനെറ്റ് വന്ന കാര്യം വായിച്ചിട്ടല്ല, നേരിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ തെറ്റുകാരാണ്. ആ കാര്യത്തിൽ ഡീസന്റ് നിൽക്കുന്നത് ആരാണ്? മെത്രാൻ കക്ഷിയാണ്. അവര് അസോസിയേഷൻ തെരഞ്ഞെടുത്തവരെയാണ് അവർ മെത്രാപ്പൊലിത്തയാക്കിയിരിക്കുന്നത്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ശൽമൂസായിക്ക് വിഘാതമായിട്ട് പ്രവർത്തിച്ചു ആര്? ബാവ കക്ഷിക്കാർ. ഇനി അടുത്തത്.